ഇത് പോലീസ് സ്റ്റേഷനൊക്കെ രേഖകളൊക്കെ പോകാറുണ്ട്. പക്ഷേ കോടതിയിൽ നിന്ന് രേഖകൾ പോകുക വെച്ചാൽ അത് അൾട്ടിമേറ്റ് ആയിട്ട് ജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടും. ജുഡീഷ്യറിയാണ് നമ്മൾ അൾട്ടിമേറ്റ് ആയിട്ട് നമുക്കുള്ള വിശ്വാസമുള്ള ഒരു സംവിധാനം. അത് പൂർണ്ണമായും ജനം വിശ്വസിക്കുന്ന ജുഡീഷ്യറി. അപ്പൊ ജുഡീഷ്യറിയിൽ നിന്ന് അല്ലെങ്കിൽ കോടതിയിൽ നിന്ന് ഒരു രേഖ കാണാതാകുക അല്ലെങ്കിൽ രേഖ മിസ്സാകുക എന്ന് വെച്ചാൽ it's very serious lapse, very serious lapse. അതിന് ഉത്തമമായ നടപടികൾ ആ ഉദ്യോഗസ്ഥന്മാരെ വെല്ലെടുക്കണം. ആ കോടതി, ഹൈക്കോടതി കാര്യമായിട്ട് ഇത് കൺസിഡർ ചെയ്യണം. ഇതൊക്കെ പൊതുസമൂഹത്തിൽ ജുഡീഷ്യറിക്കുള്ള ആ വാല്യൂ ഇടിയുകയാണ്. അപ്പൊ ആ വാല്യൂ ഇടിയാതെ നോക്കേണ്ട ഉത്തരവാദിത്വം നമ്മുടെ ജുഡീഷ്യറിയിലെ സീനിയർ കോടതിക്കാണ്. അപ്പൊ തീർച്ചയായിട്ടും അവർ അത് നടപടി എടുക്കുന്നതാണ് ഞാൻ കരുതുന്നത്. കാരണം ഇത്തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങളിൽപ്പെട്ട് NDPS കേസിൽപ്പെട്ട് അങ്ങനെ വളരെ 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 രാജ്യത്തിന്റെ സുരക്ഷയെ ബാധിക്കുന്ന തരത്തിലുള്ള കേസുകളൊക്കെ ഡോക്യുമെന്റ്സ് ഒക്കെ നഷ്ടപ്പെടുക വെച്ചാൽ പിന്നെ ഇൻവെസ്റ്റിഗേഷന് അർത്ഥമില്ലാതായി പോകും. പിന്നെ അതിന്റെ കോപ്പി ഉപയോഗിച്ചിട്ട് ട്രയൽ നടത്തുമ്പോൾ അതിന് വാലിഡിറ്റി പോകും. കാരണം നമ്മളൊരു ഒറിജിനൽ ഡോക്യുമെന്റും അതിന്റെ ഒരു കോപ്പി എന്ന് പറയുന്നത് വളരെ വ്യത്യാസമുള്ള കാര്യമാണ്. അത് അതിന്റെ ക്രെഡിബിലിറ്റി, ആ ഡോക്യുമെന്റിന്റെ ക്രെഡിബിലിറ്റി ചോദ്യം ചെയ്യപ്പെടും. അപ്പൊ അത് പ്രോസിക്യൂഷനെ അതിന്റെ ക്രെഡിബിലിറ്റി പ്രൂവ് ചെയ്യാൻ ബുദ്ധിമുട്ട് വരും. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു എക്വിറ്റൽ കിട്ടും. ഇതൊക്കെ ഏതോ ഒരു റാക്കറ്റ് പ്രവർത്തിക്കുന്നതാണ് ഞങ്ങൾ കരുതുന്നത്. കാരണം അവിടുത്തെ കോടതിയിലത്തെ സ്റ്റാഫ് അല്ലെങ്കിൽ വേറെ വല്ല ആൾക്കാർ ആയിട്ട്, അല്ലെങ്കിൽ വക്കീലന്മാർ, അല്ലെങ്കിൽ വേറെ വേറെ വല്ല ആൾക്കാർ, വല്ല പോലീസ് ഉദ്യോഗ ആരാന്നറിയില്ല, നമ്മളത് കണ്ടുപിടിക്കണം. അതിന് ജുഡീഷ്യൽ എൻക്വയറി വെച്ചാലും കുഴപ്പമില്ല. കാരണം ഇതൊരു ജുഡീഷ്യൽ പ്രോസസ്സാണ്. ആ ജുഡീഷ്യൽ പ്രോസസ്സിലാണ് ഇത് നടന്നിരിക്കുന്നത്. ഇപ്പോൾ വളരെ സീരിയസ് ആണ്. അത് ബന്ധപ്പെട്ട മേലധികാരികൾ വളരെ സീരിയസ് ആയി കണ്ട് നടപടിയെടുക്കുന്നതാണ് ഞാൻ കരുതുന്നത്.
ശ്രീ രാജ്മോഹൻ, അതോടൊപ്പം തന്നെ ഈ അഭിമന്യു വധക്കേസുമായി ബന്ധപ്പെട്ട ഈ രേഖകൾ, സുപ്രധാന രേഖകൾ, കുറ്റപത്രം അടക്കമുള്ളവ കാണാതായപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ഒരു കാര്യം തന്നെയാണ്. അതിന് തൊട്ടു പിന്നാലെയാണ് ഈ സമയത്ത് UAPA കേസിൽ പോലും രേഖകൾ കാണാതായിരിക്കുന്നത്. ഇതെല്ലാം കേരളത്തിൽ സംഭവിക്കുമ്പോൾ നമ്മൾ എപ്രകാരമാണ് ഈ സംഭവത്തെ വീക്ഷിക്കേണ്ടത്?
പറയുന്നത് വളരെ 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 ദയനീയമാണ് നമ്മളെ ഈ ക്രിമിനൽ ജുഡീഷ്യൽ സിസ്റ്റം. അതായത് ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറയുന്നത് പോലീസ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് മതിയായ രേഖകൾ കിട്ടിയതിനു ശേഷം ആ രേഖകളൊക്കെ ബഹുമാനപ്പെട്ട കോടതി മുമ്പ് ഹാജരാക്കുകയാണ്. അവിടുന്ന് ഡോക്യുമെന്റ്സ് നഷ്ടപ്പെടുകയാണ്, അതും ഒറിജിനൽ ഡോക്യുമെന്റ്സ്. അപ്പൊ ആരോ ഇതിന്റെ പിറകെ ഇതിനൊരു ഒരു പോലീസിന്റെ ഇൻവെസ്റ്റിഗേഷന് അല്ലെങ്കിൽ ട്രൂത്ത് കണ്ടുപിടിക്കുന്നതിനുള്ള ആ ഒരു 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 എഫേർട്ടിന് ആരോ ഒരു ഗ്രൂപ്പ് സംവർ, അത് എറണാകുളവുമായി ബന്ധപ്പെട്ടതാണോ ഇനി വേറെ വല്ലതായി ബന്ധപ്പെട്ടോ അറിയില്ല, അതൊക്കെ അന്വേഷണത്തിൽ വരുത്തേണ്ടതാണ്. അപ്പൊ ആരാണിത്, എന്താണിത്, എങ്ങനെ സംഭവിക്കുന്നു, എന്തുകൊണ്ട് നമ്മൾ ജുഡീഷ്യറിയുടെ ആ ക്രെഡിബിലിറ്റി ഇടിഞ്ഞു പോകുന്നു, ഇത് അന്വേഷിക്കേണ്ട വിഷയമാണ്. അത് വളരെ സീരിയസ് ആയി അന്വേഷിക്കണം. കാരണം ഇത് അവിടെയുണ്ട് ഇവിടെയുണ്ട്, അല്ലെങ്കിൽ ഒരു സ്റ്റാഫിന്റെ കുഴപ്പമാണ്, അല്ലെങ്കിൽ ചെറിയ വീഴ്ചയാണ്, അല്ലെങ്കിൽ ഓവർസൈറ്റ് ആണ് എന്ന് പറയാതെ ഒരു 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 സീരിയസ് ആയിട്ട് ഇൻവെസ്റ്റിഗേഷൻ ഹൈക്കോടതിന്റെ ഭാഗത്തുണ്ടാവണം. കാരണം ഹൈക്കോടതി എറണാകുളത്താണ് കിടക്കുന്നത്, ഈ ജില്ലാ കോടതിയും എറണാകുളത്താണ്. അപ്പോൾ ഒരു സീനിയർ കോർട്ടിന്റെ, അതായത് കോൺസ്റ്റിറ്റ്യൂഷണൽ കോർട്ടിന്റെ, ആ കോൺസ്റ്റിറ്റ്യൂഷണൽ കോർട്ടിന്റെ തൊട്ട് താഴെ നിൽക്കുന്ന ഒരു കോടതിയിൽ നിന്ന് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ അത് ജുഡീഷ്യറിക്ക് വലിയ അപമാനമാണ്. അത് നമ്മൾ ഉണ്ടാക്കരുത്. അത് ഉണ്ടാക്കുന്ന തരത്തിൽ അതിനൊരു ട്രൂത്ത് ഫൈൻഡിങ് ആയ ഒരു എൻക്വയറി വേണം. മതിയായ ആരായാലും എത്ര ഉന്നതനായ ആൾക്കാരായാലും ആ ആൾക്കാർ ശിക്ഷിക്കപ്പെടണം. ഇതിന്റെ റാക്കറ്റ് പുറത്തേക്ക് കൊണ്ടുവരണം. അങ്ങനെ കൊണ്ടുവന്നാൽ മാത്രമേ നമ്മൾക്ക് അഭിമന്യു കേസായാലും ശരി, UAPA കേസായാലും ശരി, അല്ലെങ്കിൽ രാജ്യദ്രോഹപരമായ കേസായാലും NDPS കേസായാലും ഏത് കേസായാലും അതിനൊരു പബ്ലിക് വ്യൂ, അതായത് പൊതുജന മധ്യത്തിൽ ഒരു പൊതുബോധമുണ്ടാകും. അറ്റ്ലീസ്റ്റ് ജുഡീഷ്യറി എല്ലാറ്റിനും എബോവ് ആണ്, ജുഡീഷ്യറി നമുക്ക് അങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റൂല എന്നൊക്കെ നമ്മൾ കരുതുന്നുണ്ടെങ്കിൽ അത് ആ വിശ്വാസം ആർജിക്കേണ്ട ഉത്തരവാദിത്വം തീർച്ചയായും ജുഡീഷ്യറിക്കാണ്. അത് വരുന്ന ആളുകളിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ചെയ്യുമെന്നാണ് ഞങ്ങളൊക്കെ കരുതുന്നത്.